നമസ്തേ, സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത കുറേ വാചകങ്ങൾ എങ്ങനെയാണ് പറയുന്നത് നോക്കാം. അതായത് നമ്മൾ ദിവസവും പറയാറില്ലേ, ആ ശരി ഞാൻ ചോദിച്ചിട്ട് പറയാം, അല്ലെങ്കിൽ ടേസ്റ്റ് നോക്കിയിട്ട് പറയാം, ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയാം, അല്ലെങ്കിൽ വായിച്ചിട്ട് പറയാം, അല്ലെങ്കിൽ കഴിച്ചിട്ട് പറയാം. ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ പറയാറുണ്ടല്ലേ. അതെങ്ങനെ ഹിന്ദിയിൽ പറയാമെന്ന് നമുക്ക് നോക്കാം. ചോദിച്ചിട്ട് പറയാം എന്നുള്ളതിന് ഹിന്ദിയിൽ പറയുന്നത് പൂച്ച്കർ ബതാത്തി ഹൂം. പൂച്ഛന എന്ന് പറഞ്ഞാൽ ചോദിക്കുക, പൂച്ച്കർ എന്ന് പറഞ്ഞാൽ ചോദിച്ചിട്ട്, ചോദിച്ചിട്ട് പറയാം. ബതാത്തി ഹൂം, പൂച്ച്കർ ബതാത്തി ഹൂം, ചോദിച്ചിട്ട് പറയാം. ഇത് വെച്ച് നമുക്ക് സെൻറ്റൻസുകൾ നോക്കാം. നിങ്ങളോട് ആരെങ്കിലും ചോദിക്കുവാണ്, നിങ്ങളുടെ വീട്ടിൽ കറണ്ട് ചാർജ് എത്രയായി, അല്ലെങ്കിൽ എത്രയാണ് ബില്ല് വന്നത്. ആപ്കെ ഘർ മേ കറണ്ട് ബിൽ കിത്നാ ഹുവാ, അല്ലെങ്കിൽ കറണ്ട് ബിൽ കിത്നാ ആയ. അങ്ങനെ ചോദിച്ചാൽ നിങ്ങൾക്ക് ഉത്തരം പറയാൻ അറിയത്തില്ല, എനിക്കറിയത്തില്ല എത്രയാണെന്ന്, മുഛേ നഹീ പത്ത എത്രയാ വന്നതെന്ന്, മുഛേ നഹീ പത്ത കിത്നാ ഹുവാ. അപ്പം നമ്മൾ പറയും മേ ഘർ പർ പൂച്ച്കർ ബതാത്തി ഹൂം, ഞാൻ വീട്ടിൽ ചോദിച്ചിട്ട് പറയാം. മേ ഘർ പർ പൂച്ച്കർ ബതാത്തി ഹൂം, ഞാൻ വീട്ടിൽ ചോദിച്ചിട്ട് പറയാം. മേ ഘർ പർ പൂച്ച്കർ ബതാത്തി ഹൂം കിത്നാ ബില്ലായ, എത്ര ബില്ല് വന്നു എന്ന്. അപ്പോൾ നിങ്ങളോട് ആരെങ്കിലും ചോദിക്കുകയാണ് ആപ്കെ ഘർ മേ കറണ്ട് ബിൽ കിത്നാ ആയ, അപ്പോൾ നമുക്ക് അറിയാത്തപ്പോൾ നമ്മൾ പറയും മുഛേ പത്താ നഹി മേ ഘർ പർ പൂച്ച്കർ ബതാത്തി ഹൂം. മുഛേ പത്താ നഹി എനിക്കറിയത്തില്ല, മേ ഘർ പർ പൂച്ച്കർ ബതാത്തി ഹൂം, വീട്ടിൽ ചോദിച്ചിട്ട് പറയാം. ഇപ്പോൾ ഒരാൾ നമ്മളോട് പറയുകയാണ് ഞങ്ങൾ വെക്കേഷന് കറങ്ങാൻ പോകുന്നുണ്ട്, നമ്മുടെ ഫ്രണ്ട്സ് ഫാമിലി ആരെങ്കിലും ആയിരിക്കും, ഞങ്ങൾ വെക്കേഷന് കറങ്ങാൻ പോകുന്നുണ്ട്, നിങ്ങളും വരുന്നുണ്ടോ നമ്മളോട് ചോദിക്കുക. ആദ്യം ഇതെങ്ങനെ ഹിന്ദിയിൽ പറയാൻ നോക്കാം. ഹം ലോഗ് വെക്കേഷൻ may Delhi ഘൂംനെ ജാ രഹേ ഹേ, ആപ് ലോഗ് ഭി ആ രഹേ ഹമാരെ സാത്ത്, ആപ് ലോഗ് ഭി ആ രഹേ ക്യാ ഹമാരെ സാത്ത്. ക്യാ ചേർത്തും വേണേൽ ചോദിക്കാം, ഇല്ലെങ്കിൽ നമ്മൾ ചോദിക്കുന്ന ആ ഒരു ടോണ് കൊണ്ട് തന്നെ അത് ക്വസ്റ്റ്യൻ ആണെന്ന് മനസ്സിലാവും. എങ്ങനെ ചോദിക്കാം? ഹം ലോഗ് വെക്കേഷൻ മേ, വെക്കേഷനിൽ ദില്ലി ഘൂംനെ ജാ രഹേ ഹേ, ദില്ലിയിൽ കറങ്ങാൻ പോവുകയാണ്. ആപ് ലോഗ് ഭി ആ രഹേ ഹേ ക്യാ ഹമാരെ സാത്ത്, നിങ്ങളും അല്ലെങ്കിൽ താങ്കളും ഞങ്ങളുടെ കൂടെ വരുന്നോ കറങ്ങാൻ. അതിന് മറുപടിയായിട്ട് നമ്മൾ എന്തുമായിരിക്കും പറയുന്നത്? വീട്ടിൽ ചോദിച്ചിട്ട് പറയാം അല്ലേ. ഘർ പർ പൂച്ച്കർ ബതാത്താ ഹൂം, വീട്ടിൽ ചോദിച്ചിട്ട് പറയാം. ഘർ പർ പൂച്ച്കർ ബതാത്താ ഹൂം. ആലോചിച്ചിട്ട് പറയാം. ആലോചിക്കുക എന്നുള്ളതിന് സോച്ചിന, ആലോചിച്ചിട്ട് സോച്ച്കർ, സോച്ച്കർ ബതാത്താ ഹൂം, ആലോചിച്ചിട്ട് പറയാം, സോച്ച്കർ ബതാത്താ ഹൂം. ഒരു സെൻറ്റൻസ് നമുക്ക് നോക്കാം. ഒരു ഫ്രണ്ട് പറയുകയാണ്, എൻ്റെ ഓഫീസിൽ ഒരു വേക്കൻസി ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ജോയിൻ ചെയ്യാം, അല്ലെങ്കിൽ താങ്കൾക്ക് വേണമെങ്കിൽ ജോയിൻ ചെയ്യാം. എങ്ങനെ പറയാം ഹിന്ദിയിൽ? എൻ്റെ ഓഫീസിൽ, മേരാ ഓഫീസ് മേ ഏക് വേക്കൻസി ഹേ, വേണമെങ്കിൽ ജോയിൻ ചെയ്യാം. ആപ്കോ ചാഹിയേ തോ, ആപ്കോ പസന്ത് ഹേ തോ, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ, അല്ലെങ്കിൽ ആപ്കോ ചാഹിയേ തോ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ കർ സക്തേ ഹേ, ജോയിൻ ചെയ്യാം. മേരാ ഓഫീസ് മേ ഏക് വേക്കൻസി ഹേ, ആപ്കോ ചാഹിയേ തോ ജോയിൻ കർ സക്തേ ഹേ. എൻ്റെ ഓഫീസിലൊരു വേക്കൻസി ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ജോയിൻ ചെയ്യാം. മേരാ ഓഫീസ് മേ ഏക് വേക്കൻസി ഹേ, ആപ്കോ ചാഹിയേ തോ ജോയിൻ കർ സക്തേ ഹേ. അപ്പം നമ്മൾ പറയുകയാണ്, ശരി ആലോചിച്ചിട്ട് പറയാം. സഡൻലി നമ്മൾ ഉത്തരം പറയാതെ ആലോചിച്ചിട്ട് പറയാമെന്ന് പറയുക. അതെങ്ങനെ പറയും? സോച്ച് കർ ബതാത്താ ഹും, സോച്ച് കർ ബതാത്താ ഹും, ആലോചിച്ചിട്ട് പറയാം. എത്തിയിട്ട് പറയാം. എത്തുക എന്നുള്ളതിന് പഹൂഞ്ചിന, പഹൂഞ്ച് കർ എത്തിയിട്ട്, പഹൂഞ്ച് കർ ബോൾത്താ ഹും എത്തിയിട്ട് പറയാം. എനിക്കൊരുപാട് സംസാരിക്കാനുണ്ട്, അവിടെ എത്തിയിട്ട് പറയാം. നമ്മൾ ചിലപ്പോഴൊക്കെ പറയാറില്ലേ, ഓ എനിക്കൊരുപാട് നിന്നോട് സംസാരിക്കാനുണ്ട്, അവിടെ എത്തിയിട്ട് പറയാം. മുഛേ ബഹുത് ബാത് കർണാ ഹേ, മുഛേ ബഹുത് കുച്ച് ബാത് കർണാ ഹേ, ഒരുപാടൊക്കെ സംസാരിക്കാനുണ്ട്. ഉദർ പഹൂഞ്ച് കർ ബതാത്താ ഹും, അവിടെ എത്തിയിട്ട് പറയാം. മുഛേ ബഹുത് ബാത് കർണാ ഹേ ഉദർ പഹൂഞ്ച് കർ ബതാത്താ ഹും, എനിക്കൊരുപാട് സംസാരിക്കാനുണ്ട്, അവിടെ എത്തിയിട്ട് പറയാം. കഴിച്ചിട്ട് പറയാം. ഖാക്കർ ബതാത്താ ഹും, കഴിച്ചിട്ട്, കഴിക്കുക എന്നുള്ളതിന് ഖാന, ഖാക്കർ ബതാത്താ ഹും കഴിച്ചിട്ട് പറയാം. നമുക്ക് സെൻറ്റൻസ് നോക്കാം ഇത് വെച്ചിട്ടുള്ളത്. എൻ്റെ വീടിനടുത്ത് ഒരു പുതിയ ഹോട്ടൽ തുടങ്ങിയിട്ടുണ്ട്. അതെങ്ങനെ പറയും? എൻ്റെ വീടിനടുത്ത്, മേരെ ഘർ കെ പാസ്. നമുക്ക് വലിയ സെൻറ്റൻസുകളൊക്കെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് അങ്ങനെ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യാം. എൻ്റെ വീടിനടുത്തെന്നുള്ളതിന് മേരെ ഘർ കെ പാസ്. ഒരു പുതിയ ഹോട്ടൽ തുടങ്ങിയിട്ടുണ്ട്. പുതിയ ഹോട്ടൽ എന്നുള്ളതിന് നയാ ഹോട്ടൽ, ഏക്ക് നയാ ഹോട്ടൽ, ഒരു പുതിയ ഹോട്ടൽ തുടങ്ങിയിട്ടുണ്ട്. ശുരു കിയാ ഹേ, ശുരു കിയാ എന്ന് പറഞ്ഞാൽ തുടങ്ങുക, അല്ലെങ്കിൽ നയാ ഹോട്ടൽ ഖുല്ലാ ഹേ എന്ന് പറഞ്ഞാലും മതി. എന്നുവെച്ചാൽ പുതിയ ഹോട്ടൽ തുറന്നിട്ടുണ്ട്, ഹോട്ടൽ ഖുല്ലാ ഹേ എന്നും പറയും നമ്മൾ. നയാ ഹോട്ടൽ ഖുല്ലാ ഹേ അല്ലെങ്കിൽ നയാ ഹോട്ടൽ ശുരു കിയാ ഹേ, തുടങ്ങിയിട്ടുണ്ട്. അപ്പം മേരെ ഘർ കെ പാസ് ഏക് നയാ ഹോട്ടൽ ശുരു കിയാ ഹേ, അല്ലെങ്കിൽ മേരെ ഘർ കെ പാസ് ഏക് നയാ ഹോട്ടൽ ഖുലാ ഹേ, എൻ്റെ വീടിനടുത്തൊരു പുതിയ ഹോട്ടൽ തുടങ്ങിയിട്ടുണ്ട്. ഇനി അവിടുത്തെ ആഹാരം കഴിച്ചിട്ട് പറയാം ടേസ്റ്റി ആണോ അല്ലയോ എന്ന്. അവിടുത്തെ ആഹാരം ഉധർ കാ ഖാന, അവിടുത്തെ ആഹാരം ഉധർ കാ ഖാന. ഖാക്കർ കഴിച്ചിട്ട് പറയാം, ഖാക്കർ ബതാത്താ ഹും കഴിച്ചിട്ട് പറയാം. ഉധർ കാ ഖാന ഖാക്കർ ബതാത്താ ഹും ടേസ്റ്റി ഹേ കി നഹീ, നല്ല ടേസ്റ്റ് ഉള്ളതാണോ അല്ലയോ എന്ന് കഴിച്ചിട്ട് പറയാം. സെൻറ്റൻസ് കാണുമ്പോൾ നമുക്ക് ഒരുപാട് വലുതാന്ന് തോന്നും, പക്ഷെ നമ്മളതിനെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടുള്ള ഭാഗം എടുത്തിട്ട് പറയാൻ ശ്രമിക്കണം. അപ്പം എൻ്റെ വീടിനടുത്ത് ഒരു പുതിയ ഹോട്ടൽ തുടങ്ങിയിട്ടുണ്ടെന്നുള്ളത് മേരെ ഘർ കെ പാസ് ഏക് നയാ ഹോട്ടൽ ഖുലാ ഹേ, അല്ലെങ്കിൽ ഏക് നയാ ഹോട്ടൽ ശുരു കിയാ ഹേ.
അവിടുത്തെ ആഹാരം കഴിച്ചിട്ട് പറയാം. ഉദർ കാ ഖാന ഖാക്കർ ബതാത്താ ഹൂം. ഖാന ഖാക്കർ ബതാത്താ ഹൂം, ആഹാരം കഴിച്ചിട്ട് പറയാം. ടേസ്റ്റി ഹേ കി നെയ്, ടേസ്റ്റ് ഉള്ളതാണോ അല്ലേ എന്ന്, അല്ലെങ്കിൽ അച്ഛാ ഹേ കി നെയ്, നല്ലതാണോ അല്ലയോ എന്ന്. ഖാന ഖാക്കർ ബതാത്താ ഹൂം, ആഹാരം കഴിച്ചിട്ട് പറയാം. ഉദർ കാ ഖാന ഖാക്കർ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ആഹാരം കഴിച്ചിട്ട്. ഉദർ കാ ഖാന ഖാക്കർ ബതാത്താ ഹൂം ടേസ്റ്റി ഹേ കി നെയ്, അല്ലെങ്കിൽ അച്ഛാ ഹേ കി നെയ്. വസ്ത്രം ധരിച്ചിട്ട് പറയാം, അല്ലെങ്കിൽ ഉടുപ്പിട്ട് നോക്കിയിട്ട് പറയാം നമ്മൾ പറയത്തില്ലേ, അത് കപ്പട പഹൻകർ ബതാത്താഹും. ഞാനൊന്ന് ഇട്ട് നോക്കട്ടെ എന്നിട്ട് പറയാം. പഹൻകർ ബതാത്താഹും. നമുക്ക് ആരെങ്കിലും ഒരു ഡ്രസ്സ് വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ നമ്മളത് കറക്റ്റാണോ നോക്കാൻ നമ്മളന്നിട്ട് അവരോട് പറയത്തില്ല, ഞാനൊന്ന് ഇട്ട് നോക്കട്ടെ, ഇട്ട് നോക്കിയിട്ട് പറയാം. കപ്പട പഹൻകർ ബതാത്താഹും, ഇട്ടിട്ട് പറയാം, അല്ലെങ്കിൽ വസ്ത്രം ധരിച്ചിട്ട് പറയാം. ഇതൊക്കെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന വാക്ക് സെൻറ്റൻസുകളാണിതൊക്കെ. എന്താണ്, കേട്ടിട്ട് പറയാം, പഠിച്ചിട്ട് പറയാം, എഴുതിയിട്ട് പറയാം, അല്ലെങ്കിൽ ടേസ്റ്റ് ചെയ്തിട്ട് പറയാം, അല്ലേ? അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഈ രീതിയിലാണ് നമ്മൾ പറയുന്നത്. കണ്ടിട്ട് പറയാം എന്നുള്ളതിന് ദേഖ് കർ ബത്താത്താഹും. അതിപ്പോൾ നമ്മൾ സെൻറ്റൻസ് പറയത്തില്ല, തുണി കണ്ടിട്ട് പറയാമോ നല്ലതാണോ ഇല്ലയോ എന്ന്. കപ്പട ദേഖ് കർ ബോൾ സക്താഹും, അല്ലെങ്കിൽ ദേഖ് കർ ബത്താത്താഹും അച്ഛാ ഹേ കി നെയ്. കപ്പട ദേഖ് കർ ബത്താ സക്താഹും വോ അച്ഛാ ഹേ കി നെയ്, അത് നല്ലതാണോ ചീത്തയാണോ എന്ന് കണ്ടിട്ട് പറയാം. കേട്ടിട്ട് പറയാം. സുൻകർ ബത്താത്താഹും. സുന്ന എന്ന് പറഞ്ഞാൽ കേൾക്കുക. സുൻകർ ബത്താത്താഹും, കേട്ടിട്ട് പറയാം എന്ന് പറഞ്ഞാൽ ഒരു പാട്ട് കേട്ടിട്ട് പറയാം അത് നല്ലതാണോ എന്ന്. ഗാന സുൻകർ ബത്താത്താഹും അച്ഛാ ഹേ കി നെയ്. അല്ലെങ്കിൽ കഥ കേട്ടിട്ട് പറയാം, അതെങ്ങനെ പറയും? കഹാനി സുൻകർ ബത്താത്താഹും പസന്തായ കി നെയ്, ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് കേട്ടിട്ട് പറയാം. കഹാനി സുൻകർ ബത്താത്താഹും പസന്തായ കി നെയ്, ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് കഥ കേട്ടിട്ട് പറയാം. ഇങ്ങനെയുള്ള സെൻറ്റൻസുകളൊക്കെ നമുക്ക് പ്രാക്ടീസ് ചെയ്യണം. ഇത് ഓടിച്ചിട്ട് പറയാം. ഓടിക്കുക എന്നുള്ളത് ചലാന എന്ന് പറയും. വണ്ടി ഓടിക്കുന്നതിനാണ് പറയുന്നത്. ഏത് വണ്ടിയാണല്ലോ അത് ഓടിക്കുന്നതിന് ചലാന എന്ന് പറയും. അപ്പോൾ ചലാക്കർ ബത്താത്താഹും, ഓടിച്ചിട്ട് പറയാം. ചലാക്കർ ബത്താത്താഹും. നമ്മൾ ഏതെങ്കിലും സെക്കൻഡ് ഹാൻഡ് വണ്ടിയൊക്കെ എടുക്കാൻ പോകുമ്പോൾ നമ്മൾ പറയത്തില്ല, ഒന്ന് ഓടിച്ച് നോക്കിയിട്ട് പറയാം, ഓടിച്ച് നോക്കിയിട്ട് പറയാം, അല്ലെങ്കിൽ ഓടിച്ചിട്ട് പറയാം. ചലാക്കർ ബത്താത്താഹും ഗാഡി അച്ഛാ ഹേ കി നൈ, ഗാഡി കണ്ടീഷൻ മേ ഹേ കി നൈ, ഓ ചലാക്കർ ബത്താത്താഹും, ഓടിച്ചിട്ട് പറയാം. എഴുന്നേറ്റിട്ട് പറയാം. എഴുന്നേൽക്കുക എന്ന് പറഞ്ഞാൽ ഉഠിന, ഉട്കർ ബത്താത്തി ഹും, ഉട്കർ ബത്താത്തി ഹും, എഴുന്നേറ്റിട്ട് പറയാം. അതിപ്പോൾ ഒരു സെൻറ്റൻസ് നമ്മൾ പറയുകയാണെങ്കിൽ, ഞാനിപ്പോൾ ഉറങ്ങാൻ പോവുകയാണ്. മേ അഭി സോനെ ജാ രഹി ഹൂം. ഞാനിപ്പോൾ ഉറങ്ങാൻ പോവുകയാണെന്നുള്ളതിന് മേ അഭി സോനെ ജാ രഹി ഹൂം. എഴുന്നേറ്റിട്ട് പറയാം. ഉട്കർ ബതാത്തി ഹൂം, മേ അഭി സോനെ ജാ രഹി ഹൂം ഉട്കർ ബതാത്തി ഹൂം. എഴുന്നേറ്റിട്ട് പറയാം. എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനാണ് പറയുന്നത്. ഇപ്പം ഞാൻ ഉറങ്ങാൻ പോവാ, ഉറങ്ങി എഴുന്നേറ്റിട്ട് നമുക്ക് പറയാം. മേ അഭി സോനെ ജാ രഹി ഹൂം ഉട്കർ ബതാത്തി ഹൂം, എഴുന്നേറ്റിട്ട് പറയാം.
അപ്പോൾ ഇതുപോലുള്ള സെൻറ്റൻസുകളൊക്കെ നിങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഇത് നമുക്ക് ഡെയിലി ലൈഫിൽ ഒരുപാട് പ്രയോജനമുള്ളതാണ്. ചെയ്തിട്ട് പറയാം, ഉറങ്ങിയിട്ട് പറയാം, എഴുന്നേറ്റിട്ട് പറയാം, കളിച്ചിട്ട് ചെയ്യുക, അങ്ങനെയുള്ള ഒരുപാട് നമ്മൾ പറയുമല്ലോ. ഇതെല്ലാം നന്നായിട്ട് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുക. അപ്പം ഇതെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക പഠിക്കാൻ താല്പര്യമുള്ളവർക്ക്. അതുപോലെ നിങ്ങൾ ലൈക്കും കമൻറ്റുമൊക്കെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. Thank you.